സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയെന്ന ആശയത്തിലൂന്നി ആറളം ഫാമിൽ ആദിവാസികൾ നടത്തിയ ഭൂ അവകാശ പ്രക്ഷോഭം നടന്നിട്ട് 19 വർഷം പിന്നിടുകയാണ്. രക്തച്ചൊരിച്ചിലില്ലാതെ നടന്ന ഒരു ഭൂസമരം എന്ന നിലയിൽ സമരം പൂർണ്ണ വിജയമായിരുന്നെങ്കിലും ഇവിടെ പുനരധിവസിപ്പിക്കപ്പെട്ട ആദിവാസികളുടെ ഇപ്പോഴത്തെ ജീവിതമെന്നത് എങ്ങനെയാണെന്ന് പരിശോധിക്കുകയാണ് HIVISION NEWS. ആദിവാസികൾക്ക് ഭൂമി പതിച്ചു നൽകുന്നതിനായി കേന്ദ്ര സർക്കാരിൽ നിന്നും ആറളം ഫാം ഏറ്റെടുത്ത സംസ്ഥാന സർക്കാർ 2006-ലെ UDF ഭരണകാലത്താണ് ഒന്നാം ഘട്ട പട്ടയ വിതരണം നടത്തിയത്. 830 കുടുംബങ്ങൾക്കായിരുന്നു ആദ്യഘട്ടത്തിൽ പട്ടയം ലഭിച്ചത്. എന്നാൽ ആറളം ഫാമിനോട് ചേർന്ന് താമസിക്കുന്ന ആദിവാസികളെ ഒഴിവാക്കിക്കൊണ്ടുള്ള പട്ടയ വിതരണത്തിൽ പ്രതിഷേധിച്ചായിരുന്നു വിവിധ ആദിവാസി സംഘടനകളുടെ നേതൃത്വത്തിൽ 2006 ഏപ്രിൽ 26-ന് ആറളം ഫാം ഭൂവവകാശ പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചത്. പിന്നീട് അധികാരത്തിലെത്തിയ LDF സർക്കാർ 2007 സെപ്റ്റംബർ മാസം 17-ന് രണ്ടാം ഘട്ട പട്ടയമേള നടത്തുകയും ചെയ്തു. 1717 പേർക്കാണ് അന്ന് പട്ടയം ലഭിച്ചത്. എന്നാൽ ആറളം ഫാമിന് പുറത്ത് ഭൂമിയുള്ള ആദിവാസികൾക്ക് ആറളം ഫാമിൽ ലഭിച്ച പട്ടയം റദ്ദാക്കണമെന്ന നിർദ്ദേശത്തിനെതിരെ ആദിവാസി സംഘടനകൾ ഹൈക്കോടതിയെ സമീപിക്കുകയും പിന്നീട് ഈ നിർദ്ദേശം റദ്ദാക്കുകയും ചെയ്യുകയായിരുന്നു. പണിയ, കുറിച്യ, മാവില, കരിമ്പാല, കാട്ടുനായിക്ക, അടിയ വിഭാഗത്തിൽപ്പെട്ട 3300 കുടുംബങ്ങൾക്കാണ് ആറളം ഫാമിൽ പട്ടയം ലഭിച്ചത്. പട്ടയം ലഭിച്ച് 19 വർഷം പിന്നിടുമ്പോഴും പുനരധിവാസം എന്നത് അതിന്റെ പൂർണ്ണതോതിൽ എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് 19 വർഷത്തെ ജീവിതാനുഭവമുള്ളവർ പറയുന്നത്.
കാലഘട്ടങ്ങളിൽ പട്ടയം കിട്ടി, 2007-ൽ പട്ടയം കിട്ടി വന്നവരാണ്. ഇപ്പോഴത്തെ അനുഭവം നേരത്തെ വന്നതിനേക്കാളും വന്യമൃഗങ്ങളെ കൊണ്ട് പ്രയാസം തന്നെയാണ് നമുക്ക്. ആദ്യ കാലഘട്ടങ്ങളിൽ വന്നപ്പോൾ ഇത്രത്തോളം ആനയുടെ ശല്യമോ വന്യമൃഗങ്ങളുടെ ശല്യം ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയാണുള്ളത്. തൊഴിലിന് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് ഉള്ളത്. ആ രീതിയിലാണ് ആനയുടെ ആക്രമണങ്ങളിൽ തന്നെ എത്ര ആളുകൾ മരണപ്പെട്ടു. നമ്മുടെ സഹോദരി സഹോദരന്മാർ 10-13ഓളം ആളുകൾ ഇപ്പോൾ ഞങ്ങൾ വന്നതിന് ശേഷം മരണപ്പെട്ടിട്ടുണ്ട്. തൊഴിലുറപ്പുള്ളത് കൊണ്ട് ജീവിച്ചു പോകുന്നു എന്നല്ലാണ്ട് തൊഴിൽ ഇല്ലല്ലോ. മറ്റ് തൊഴിൽ മേഖലയിലേക്ക് പോകാനും സാധിക്കുന്നില്ല. പുറത്ത് തൊഴിൽ ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയാണ്. കാരണം ഇന്ന് തന്നെ രാവിലെ 7:30-ക്കാണ് ബസ്, ഇവിടുത്തെ ബസ് 7:30-യുടെ ബസ് വന്ന് തിരിച്ചു പോയതിന് ശേഷമാണ് രണ്ടാന ഫോറസ്റ്റിലേക്ക് കടന്നു പോയത് പൂക്കുണ്ട് വഴി. അപ്പം പുറത്ത് പോയിട്ട് ജോലി കഴിഞ്ഞിട്ട് ഒരു 6 മണി ആയിട്ടൊക്കെ തിരിച്ചു വരാൻ വലിയ പ്രയാസമായതുകൊണ്ട് പുറത്ത് തൊഴിലിന് പോകാനൊന്നും പറ്റാത്ത സാഹചര്യമാണുള്ളത് ഇവിടെ.
വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ 14 മനുഷ്യജീവനുകളാണ് ഈ കാലയളവിനിടയിൽ പുനരധിവാസ മേഖലയിൽ നമുക്ക് നഷ്ടമായത്. വന്യമൃഗ ആക്രമണം മൂലം പലരും തങ്ങൾക്ക് പതിച്ചു നൽകിയ ഭൂമി ഉപേക്ഷിച്ച് മറ്റിടങ്ങളിൽ ചേക്കേറി കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെ പട്ടയം കിട്ടിയിട്ടും നിൽക്കാത്ത കുറേ ആൾക്കാരുണ്ട്. ഇവർ ആനയെ പേടിച്ചിട്ടാണെന്നാണ് പറയുന്നത്. പിന്നെ കുട്ടികളെ സ്കൂളിൽ വിടാനുള്ള ബുദ്ധിമുട്ട്, വെള്ളത്തിൻ്റെ വിഷമം, ജോലിയുടെ പ്രശ്നങ്ങൾ, അവർക്ക് കൃത്യമായിട്ട് ജോലിക്ക് പുറത്ത് പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അവരെ ആദ്യം നിന്ന സ്ഥലത്ത് തന്നെയാണ് അവർ നിൽക്കുന്നത്. അവർക്ക് ഇത്രയും സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളോട് വന്നാൽ അവരെല്ലായിടത്തും തന്നെ നിൽക്കുന്നതാണ് പ്രതീക്ഷ. അപ്പോൾ നമുക്കുള്ള ഇവിടുന്ന് അടുത്തുള്ള സൗകര്യം പോലെയല്ല, കുറച്ച് 2 കിലോമീറ്റർ 1 കിലോമീറ്ററെല്ലാം അങ്ങോട്ട് പോയാൽ അവർക്കല്ലേ റോഡുമില്ല, ഒരു പറമ്പ് കൂടി കാട് സൈഡിൽ കൂടെ വേണം ഇറങ്ങി വരണമെങ്കിൽ. ഇയാൾ താമസമില്ലാത്തതുകൊണ്ട് മൊത്തം കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് കാട്ടുപന്നിയുടെ പ്രശ്നമുണ്ട്, ആനയുടെ പ്രശ്നമുണ്ട്. എപ്പോഴാണ് ആന വന്ന് പ്രത്യക്ഷപ്പെടുക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് കുറേ ആൾക്കാർ മാറി നിൽക്കുന്നുണ്ട്. അവരെല്ലാം ഇതിന് പൂർണ്ണതയിലെത്തിയാൽ അവരെല്ലാം തിരിച്ചു വരുമെന്നാണ് പ്രതീക്ഷ.
ഇത്തരത്തിൽ ഭൂമി ഉപേക്ഷിച്ച 2000-ഓളം കുടുംബങ്ങളുടെ പട്ടയമാണ് സർക്കാർ റദ്ദാക്കിയിട്ടുള്ളത്. ഇത് ഇവിടെ താമസിക്കാൻ സന്നദ്ധത അറിയിച്ചവർക്കും വർഷങ്ങളായി ഈ സ്ഥലം കയ്യേറി താമസിക്കുന്നവർക്കുമായി നൽകുന്നതിനാണ് സർക്കാർ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ സന്നദ്ധത അറിയിച്ച 200 പേർക്ക് ഇതിനകം തന്നെ പട്ടയം നൽകിക്കഴിഞ്ഞു.
അനുഭവം എന്ന് വെച്ചാൽ വരുമ്പോൾ ജീവിത സാഹചര്യം വളരെ മോശമായിരുന്നു, ജീവിക്കാൻ പറ്റാത്തൊരു കാലഘട്ടമായിരുന്നു. പക്ഷേ ഇപ്പോൾ ജീവിത സാഹചര്യം മെച്ചപ്പെട്ടെങ്കിലും വന്യമൃഗശല്യം, അതായത് കാട്ടാനയുടെ പ്രശ്നമാണ്. ഒരു ജോലി സംബന്ധമായിട്ട് പുറത്തോട്ടൊന്നും അങ്ങനെ പോയിട്ട് രാവിലെ അല്ലെങ്കിൽ കുറച്ച് ലേറ്റായിട്ടൊന്നും വരാൻ പറ്റാത്തൊരവസരത്തിലുള്ളത്. അത് മതിലിൻ്റെ പണി തീരുന്നുണ്ട്, മതിലിൻ്റെ പണി തുടങ്ങി. ഈ മതിലിൻ്റെ പണി പൂർത്തീകരിച്ചാൽ ആനയുടെ ശല്യം 90% കുറയുന്നുള്ളതാണ് പ്രതീക്ഷ. അപ്പോൾ നമുക്ക് പഴയതുപോലെ ഇറങ്ങി നടക്കാൻ പറ്റുന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. കുട്ടികളൊന്നും രാവിലെ ഒന്നും കാലത്തിപ്പോൾ ഒരു നേരത്തെ കാലത്തൊന്നും സ്കൂളിൽ പോകാനോ അല്ലെങ്കിൽ കോളേജിൽ പോകാനൊന്നും പറ്റില്ല. കൂടെ തന്നെ നമ്മൾ പോകണം. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. മതിലിൻ്റെ പണി ഏതാണ്ട് പൂർണ്ണമായിട്ടില്ല, എന്നാലും കുറേ ഏറെക്കുറെ കൈ തുടങ്ങി.
രക്തച്ചൊരിച്ചിലില്ലാത്ത ഒരു ഭൂസമരം എന്നതുകൊണ്ട് തന്നെ ഏറെ ശ്രദ്ധയാകർഷിച്ച ഒരു ഭൂസമരമാണ് ആറളം ഫാമിലേത്. എന്നാൽ മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളായ കുടിവെള്ളം, സഞ്ചാര സൗകര്യം എന്നിവ യാഥാർത്ഥ്യമാക്കുന്നതിൽ ബന്ധപ്പെട്ട അധികൃതർക്ക് ഇനിയും മുന്നോട്ട് പോവേണ്ടതായിട്ടുണ്ട്.
കാരണം ഇനി ഒരുപാട് സൗകര്യങ്ങൾ വരാനുണ്ട്, റോഡിൻ്റെ പണികൾ വരാനുണ്ട്. അതിന് എല്ലായിടത്തും കറണ്ടില്ല, വെള്ളത്തിന് വളരെ പ്രയാസപ്പെടുന്നൊരു മേഖലയായിട്ട് മാറിയിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഇപ്പോൾ നമുക്കൊക്കെ വെള്ളമുണ്ട്, കുറച്ച് പേർക്ക് വെള്ളമുണ്ട് എന്നല്ലാതെ ഇവിടുന്ന് ഒരു കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ തീരെ ഒട്ടും വെള്ളമില്ല. അവർ പഞ്ചായത്ത് വരുന്ന വെള്ളത്തിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവരെ വെള്ളമാണ് ആദ്യം അവർക്ക് എത്തിക്കേണ്ടത്. മറ്റൊരു സൗകര്യം അല്ലെങ്കിൽ റോഡ് പോലെ തന്നെ റോഡ് ഇപ്പോൾ മതിൽ വരുന്ന റോഡിൻ്റെ പണി വരണം, അതിന് വെള്ളത്തിൻ്റെ പണി, വെള്ളം കൃത്യമായിട്ട് എത്തണം. കാരണം ഇനിയിപ്പോൾ ഓട്ടമാണ് ഓരോരുത്തർക്കും. പുഴയിൽ നിന്നൊക്കെ മോട്ടറടിച്ച് വെള്ളം കൊണ്ടുവന്ന ഗതികേടാണ് ഇപ്പോൾ ഇനി വരാൻ പോകുന്നത്.
ഒപ്പം വന്യമൃഗശല്യത്തിനുള്ള ശാശ്വത പരിഹാരം കൂടി കണ്ടെത്താൻ കഴിഞ്ഞാൽ മാത്രമേ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പുനരധിവാസ പദ്ധതി അതിൻ്റെ പൂർണ്ണതോതിൽ യാഥാർത്ഥ്യമാകുകയുള്ളൂ. HIVISION news, Iritty.